ഹായ്, ഹലോ, നമസ്കാരം. 70 MM ബ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പമ്പ ആറിൻ്റെ തീരത്തുള്ള ഒരു പഴയ തറവാടാണ് നമ്മൾ ഫീച്ചർ ചെയ്യാൻ പോകുന്നത്. പഴയ തറവാടെന്ന് പറയുമ്പോൾ അത്യാവശ്യം പുതുമ കൂടെ ഉൾപ്പെടുത്തിയ റിനോവേറ്റ് ചെയ്ത ഒരു മനോഹരമായ തറവാടിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. പമ്പയാറ് തൊട്ട് തീരത്ത് തന്നെ നല്ലൊരു തറവാട്. വീടിൻ്റെ മുന്നിൽ തന്നെ അത്യാവശ്യം വിശാലമായ ഒരു പറമ്പൊക്കെ ഉണ്ട്.
ലിസ്റ്റ് പൊട്ടുന്ന.
പഴമയുടെയും പുതുമയുടെയും ഒരു മിക്സ്ഡ് രീതിയിലുള്ള കൺസ്ട്രക്ഷൻ.
അയ്യോ,
ഇക്ര വീണോ?
ആ തെന്നി കഴിച്ചോലെ.
എവിടെ വീണു? തെന്നി വീണോ? ചോരയോ?
ആ
പൊടക്കള്ള.
എന്താ ഇത് കാണിച്ചു വെച്ചേക്കുന്നു?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ ജേക്കബ് എന്നാണ്, കുട്ടപ്പൻ എന്ന് വിളിക്കും.
ഈ തറവാടിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
130 വർഷത്തിന് മുകളിലായി.
ആ
മാപ്ലശ്ശേരി തറവാട്ടിൽ നിന്ന് ആദ്യ മൂത്ത വല്യപ്പൻ ഇങ്ങോട്ട് മാറിയതാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ ഫാദറായിരുന്നു ഏറ്റവും ഇളയത്.
ആ ആ ആ
അത് കാരണം ആ തറവാട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയായി.
ഓ, ഓക്കെ ഓക്കെ. ഇതിപ്പം rennovation ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ഒരു 10-25 വർഷം മുമ്പ് ഒന്ന് പെര നിരയൊക്കെ അതുപോലെ തന്നെ ഒന്ന് പൊക്കി.
റിനോവേറ്റ് ചെയ്തു. ആഹാ
ഇവിടെ kuttanadu ടിൽ പെര പയ്യെ പയ്യെ ഇരുത്തും.
ആഹാ
അപ്പോൾ അതിന് 1.5 അടിയോളം അന്ന് പൊക്കി ഒരു വശം കൊണ്ട്.
ആ തടിയൊക്കെ മാറ്റിയിട്ടുണ്ടോ?
തടിയൊന്നും മാറ്റിയിട്ടില്ല, പഴയ ആ ഇത് തന്നെ.
മാറ്റിയിട്ടുണ്ട്. ഓക്കെ.
നാലുകെട്ടുണ്ടായിരുന്നു, നടുമുറ്റം ഉണ്ടായിരുന്നു.
ആഹാ
അത് മുകളിൽ നിന്ന് അവിടെ ചെമ്പ് തകിട് വെച്ച് അടച്ചുകൊണ്ട് പുറത്തോട്ട് ഓവിട്ടിരിക്കുക, ഓടിൻ്റെ മുകളിൽ കൂടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പഴയ ഒരു ബോട്ട് കിടപ്പുണ്ട്, പഴയ മോഡലുള്ളൊരു ബോട്ട്. ഇത് വർക്ക് ചെയ്യുമോ എന്നറിയത്തില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് പഴയ ടൈപ്പ് മോട്ടോർ ബോട്ടാണ്.
എൻ്റെ ജോലിയാണ് മൊത്തം.
ആ, അത് കുഴപ്പമില്ല. ഇവിടെ ഒരു പഴയ ക്ലോക്കുണ്ട്, പഴയ മോഡൽ ക്ലോക്ക് അല്ലേ?
അതെ അതെ അതെ, പഴയ ഇംഗ്ലണ്ട് മേക്ക്.
ആ, ഇംഗ്ലണ്ട് മേക്ക് ക്ലോക്ക് അല്ലേ? ബെല്ലടിക്കുമോ? മറ്റേ ടെങ് ടെങ്
അത് അല്ല, അവർ ഇത് കീ കൊടുത്തു കഴിഞ്ഞാൽ ബെല്ലടിക്കും.
ഇത്
ബെല്ലടിക്കുമോ? ഓക്കെ.
ആ, കീ കൊടുത്തിട്ടില്ല, പക്ഷെ കുറേ നേരം ബെല്ലടിക്കുന്നതുകൊണ്ട്.
ആഹാ
കാലിനും അരയ്ക്കും. പിന്നെ 12 മണിയാണെങ്കിൽ 16 പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ 12 അടിക്കും. അപ്പോൾ ഈ ഫോൺ ചെയ്ത് ഇവിടെ പണ്ടിവിടെ ലാൻഡ് ഫോണല്ലേ, അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ സ്വരം ബുദ്ധിമുട്ട്.
ആ ആഹാ ബുദ്ധിമുട്ടായിട്ട് വരുമായിരുന്നു. തടിയൊക്കെ നന്നായിട്ട് പോളിഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് അറ ഇത് പണ്ട് നെല്ല് സൂക്ഷിച്ചുകൊണ്ടിരുന്ന മുറികളാണ് ഇതിനങ്ങോട്ട്.
ആ ഹാ ഹാ ഓക്കെ.
അതുകൂടെ ബെഡ്റൂമാക്കി നമ്മൾ കൺവേർട്ട് ചെയ്തത്.
ബെഡ്റൂം. ആ ഹാ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോടാ ഈ വീട്? ഇഷ്ടപ്പെട്ടോ? ഇവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്.
ടിക്കറ്റ് വേണം.
ദേ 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 അവിടെ നിൽക്കുന്നു
പിടിക്കണോ?
കുറേ പക്ഷി, കുറേ ഈ കോഴി ഇനത്തിലുള്ള കുറേ പക്ഷികളുണ്ട്. എനിക്ക് എൻ്റെ പേരൊന്നും അറിയില്ല. ചീനഭരണി അല്ലേ?
പിന്നെ ഈ മിച്ചഭൂമിയായിട്ടൊക്കെ വന്നപ്പം കുറേ പോയി.
കുറേ എല്ലാം പഴയതൊക്കെ പോയി. നമുക്ക് ഫിഷ് വീട് കൊടുക്കാം, വാ.
ബാ, നമുക്ക് ഫിഷിന് കൊടുക്കാം. ബാ, ഇതാണോ ഫിഷിന് കൊടുക്കുന്ന തീറ്റി? ബാ മുന്നേ നടന്നോ, മുന്നേ നടന്നോ.
അതിലെ അതിലെ ഇതിലെ
ഞങ്ങൾ ഫിഷിന് തീറ്റി കൊടുക്കാൻ പോവാണ്. ഇവിടെ അല്ലേ? ആ, അതിൽ, ആ കുളത്തിലാ.
അല്ല, അങ്ങേപ്പുറം ഒരു കുളമുണ്ട് നമുക്ക്.
എന്തൊക്കെയാ ഇട്ടേക്കുന്നേ?
അതായത് സിലോപ്പിയ, ഗൗറ.
ആ, സിലോപ്പിയ.
അതെ, സിലോപ്പിയയും ഗൗറയും ആണ്. കരിമീനും ഉണ്ട്.
ആ
ആ, പോവാ.
ചെല്ല്, ആ ചേട്ടനോട് കാണാൻ പറ്റും മീൻ വരുന്നത്.
ഇപ്പം തന്നെ മീൻ വന്നു, അവിടെ ഓടി വന്നു.
ഞാൻ ഇടാൻ പോവാ, നീ ഇടുന്ന കേട്ടോ. ദേ ഫിഷിന് ഞങ്ങൾ തീറ്റിട്ട് കൊടുക്കാൻ പോവാ. ഇട്ടോ, ഇക്കറ ഇട്ടോ, ഇടടാ.
നമുക്ക് കൈ കഴുകാം, ചെറിയൊരു മണം ഉണ്ടാവും അതിന്.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, പ്രശ്നമില്ല. ദേ വലിയ മീനുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത്, ആ
വൈറ്റ് ഗൗറയാ അത്. വൈറ്റ് ഗൗറ ബ്ലാക്ക് ഗൗറ ഉണ്ട്, രണ്ടിനും ഉണ്ട് നമുക്ക്.
സൂം ചെയ്ത് കാണിക്കാം. ഇതെങ്ങനെ ഇതിൻ്റെ ഒരു വിളവെടുപ്പ് സമയം എത്ര നാളാ?
ഇല്ല, ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്
നമ്മൾ ഇടയ്ക്കിടയ്ക്ക്
ആ,
പിടിക്കുക, അത്രേ ഉള്ളൂ.
പിടിക്കാറ്
അത്രേ ഉള്ളൂ,
അല്ല, കൊടുക്കല് കണക്കാ.
ഒന്നുമില്ലല്ലേ? ഓക്കെ.
ഇല്ല ഇല്ല.
ആ, നിങ്ങൾക്ക് മീൻ വെക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങളൊന്ന് പിടിക്കൂലേ?
കൊടുക്കാൻ വേണ്ടി വളർത്തുന്ന കുറവാണ്.
അതെ, പിന്നെ കസിൻസൊക്കെ വരുമ്പോൾ അവർക്കൊരു സന്തോഷമായി ഈ ചൂണ്ടിയിട്ട് പിടിക്കുക എന്ന് പറയുന്നത് fishing.
ആ, ഫിഷിങ്. ആ, okay okay okay
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ചൂണ്ടിയിട്ട് പിടിച്ച്
okay okay. അല്ല, ഇത് വെള്ളം കയറുന്ന സമയത്ത് പോവോ?
കൊടുക്കാൻ വളർത്തണമെന്നല്ല.
2018 വെള്ളപ്പൊക്കത്തിന് നമുക്കെല്ലാം പോയായിരുന്നു.
പോയോ? ആ, അല്ലെങ്കിൽ അവിടെ വല പ്രശ്നമൊന്നുമില്ല.
അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇല്ല ഇല്ല.
നീ അങ്ങോട്ട് തന്നെ അവിടെ കടിക്കുമോ?
ഇല്ലില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
Hi sir, thank you so much for the opportunity. ഇവിടെ വന്ന് ഇങ്ങനെ കാണാനോ അങ്ങനത്തെ പഴയ തറവാടുകളൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
Oh, welcome, welcome.
അപ്പോൾ എന്തായാലും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ congrats.
Thank you very much.
Okay okay, thank you.
Welcome.